ഹലോ ഗൈസ്, ജിതിനാണ്, your spiritual buddy. നിങ്ങൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടിട്ടുണ്ടോ? ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ ദുഷ്ടന്മാരെ പന പോലെ വളർത്തും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടിട്ടില്ലേ? പക്ഷേ ഈ സ്പിരിച്വൽ ജേണിയിൽ പോകുന്നവർ അല്ലെങ്കിൽ ഈ ദൈവപുത്രന്മാർ, അവർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഫെയിലിയേഴ്സ് ആയിരിക്കുള്ളൂ, പരീക്ഷണങ്ങളായിരിക്കുള്ളൂ. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പറയുന്ന സ്പിരിച്വൽ ജേണിയിലോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ബോഡിയിൽ കുറേ കാര്യങ്ങൾ നമുക്ക് മാറ്റാനുണ്ട്. എന്നാൽ മാത്രമേ കുറച്ച് കാര്യങ്ങൾ നമ്മളിലോട്ട് വരുള്ളൂ. ഓക്കെ, നമ്മുടെ ബോഡിയിൽ ഏറ്റവും അനാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്ന ഈഗോ അല്ലെങ്കിൽ അഹന്ത. ഈ പറയുന്ന അഹന്ത മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഉടൽ നല്ലൊരു ആലയാവുള്ളൂ. ആല എന്ന് പറയുന്നത് മനസ്സിലായില്ലേ? അതായത് ഈ ഇരുമ്പ് പണിക്കാർ ഉരുക്കിയൊഴിക്കുന്ന പരിപാടിയൊക്കെ ഇല്ലേ, അത് ആവുള്ളൂ. ഈ നല്ലൊരു ആലയായ മാത്രമേ ഈ പറയുന്ന ദിവ്യശക്തി ഉരുക്കായിട്ട് അതിനകത്തോട്ട് ഒഴുകി വരുള്ളൂ. എങ്കിലേ നമ്മളൊരു ജീവിക്കുന്ന ആയുധമാവുള്ളൂ. എന്തായുധം? വജ്രായുധം. ഒന്നും മനസ്സിലായില്ലല്ലേ? ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പല ദൈവങ്ങളുടെ കയ്യിലും പല ആയുധങ്ങളും കണ്ടിട്ടില്ലേ? അതായത് ഇന്ദ്രൻ്റെ കയ്യിൽ വജ്രായുധം, അതേപോലെ മുരുകൻ്റെ കയ്യിൽ ഈ പറയുന്ന വേല്, ദേവിയുടെ കയ്യിൽ ത്രിശൂലം, ശിവൻ്റെ കയ്യിൽ ത്രിശൂലം, അതേപോലെ വിഷ്ണുവിൻ്റെ കയ്യിൽ സുദർശന ചക്രം. ഈ പറയുന്ന വെപ്പൺസ് എല്ലാം ഈ പറയുന്ന ഡിസ്ട്രക്ഷൻസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണോ? അല്ല എന്നേ ഞാൻ പറയുള്ളൂ. ഇവരൊക്കെ ഈ പറയുന്ന വെപ്പൺസ് യൂസ് ചെയ്യുന്നത്, ഇതിപ്പം നമ്മളിലോട്ടായാലും അസുരന്മാരിലോട്ടായാലും എവിടേക്കാണ് ഈ വെപ്പൺസ് യൂസ് ചെയ്യുന്നത്? അവരുടെ ഈഗോനെയാണ് തൊടുന്നത്. ഈഗോനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ്, ഡിസ്ട്രക്ഷന് വേണ്ടിയാണ്, അല്ലാണ്ട് കൊല്ലാൻ വേണ്ടിയൊന്നുമല്ല. കൊല്ലാൻ വേണ്ടി എന്നൊക്കെ നമുക്ക് പറയുന്നു, പക്ഷേ ശരിക്കും ഇതാണ്. അതായത് ഈഗോ, ഇതിനെ കളയാൻ വേണ്ടിയാണ് ഈ പറയുന്ന പല ആയുധങ്ങളും ഈ പറയുന്ന ഭഗവാന്മാർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഒന്ന് കണക്ട് ചെയ്ത് നോക്കി. അതായത് നമ്മുടെ ഉള്ളിലെ ഈഗോ മാറിക്കഴിഞ്ഞാൽ മാത്രമേ ആ സ്പേസിലോട്ടാണ് ഈ പറയുന്ന ഡിവൈൻ എനർജി വരുള്ളൂ. ആ ഡിവൈൻ എനർജി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന പല കാര്യങ്ങളും ഇതുണ്ടാക്കും. പക്ഷെ അത് വരണതിന് മുന്നേ നമ്മൾ ഈ കുറേ പരീക്ഷണങ്ങൾ ചെയ്യും. നിങ്ങൾക്കറിയോ, ഈ പറയുന്ന നമ്മുടെ വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ, കാളി, ഭൈരവൻ എന്ന് പറയുന്നത് ശിവൻ, ഇവരെല്ലാവരും ഉപാസന ചെയ്യുന്നവരോട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവർക്കൊക്കെ നല്ല പണിയായിരിക്കുള്ളൂ. അതായത് ഇവർക്കൊന്നും ഷോർട്ട് കട്ട്സ് ഇല്ല, വളഞ്ഞ വഴി എന്ന് പറയുന്ന പരിപാടിയില്ല. ഇവർക്കൊക്കെ നേരെ വഴിയുള്ളൂ. ആ നേരെ വഴിയിൽ എന്തൊക്കെ ആകാൻ വേണ്ടി നേരാക്കാൻ വേണ്ടിയോ അവരൊക്കെ നേരാക്കും. എന്നിട്ട് മാത്രമേ അവർ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുള്ളൂ. ശരിയല്ലേ?
ഇങ്ങനെയാണ് കാര്യങ്ങൾ. അതായത് നമുക്ക് ഫെയിലിയേഴ്സിലൂടെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ, എന്നാൽ മാത്രമേ നമ്മുടെ ബോഡി സെറ്റ് ആവുള്ളൂ. എങ്ങനെ സെറ്റാവും? ഈ ഈഗോ, അഹന്ത കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. നമ്മളിതൊക്കെ ഇട്ടെറിഞ്ഞ് പോകാൻ നോക്കും, പക്ഷേ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ആ സമയമാകുമ്പോൾ ഇവർ വരും, എന്നിട്ട് വീണ്ടും നല്ലൊരു പണി തരും. അപ്പം നമ്മൾ വീണ്ടും കൂടുതൽ ഭക്തിയിലോട്ട് പോകും. ഓക്കെ, ഇങ്ങനെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഇങ്ങനത്തെ ടോപ്പിക്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, ഞാൻ ഇതേപോലത്തെ ടോപ്പിക്സ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മെഡിറ്റേഷൻസോ കാര്യങ്ങളോ അങ്ങനത്തെ ആണെങ്കിൽ ഞാൻ അതും ചെയ്യാം. Don't worry, just ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് അതിനനുസരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തോളാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.